പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എബിൻ്റെ birthday ആയിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം. അന്ന് നമുക്ക് പരിപാടി നമുക്ക് സെറ്റാക്കാൻ പറ്റില്ല, സോറി ഈ മാസം ആദ്യം.
കഴിഞ്ഞ മാസമല്ല, ഈ മാസം രണ്ടാം.
അപ്പോൾ നമുക്ക് പരിപാടി സെറ്റാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വിചാരിക്കുന്നു. ഇതേ നമ്മുടെ അനു കേക്ക് മേടിച്ച് വരുന്നുണ്ട്. പിന്നെ എടുക്കാൻ വേണ്ടി സബാൻ പോയിട്ടുണ്ട്. ബാക്കി നമ്മുടെ ടീമംഗങ്ങളെല്ലാം അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, ഞങ്ങൾ അനുപങ്ങളുടെ റൂമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അനുവേട്ടൻ്റെ അതിവിപുലമായ ഫ്ലാറ്റാണ് നമ്മൾ കാണുന്നത്. കാതിലോല കമ്മലിട്ട് കുണുങ്ങി വരും. ഗൈസ്, ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. ഗൈസ് ഗൈസ് അനു നടക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗൈസ്, അനുപങ്ങളുടെ ഡോർ തുടങ്ങിയിരിക്കണം. ഈ രണ്ട് തടിയന്മാർ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കയറാൻ സ്ഥലമില്ല ഗൈസ്. മൂന്നെണ്ണം കയറി ഗൈസ്.
അതെ, മെലിഞ്ഞ ആള് വരൂ.
മെലിഞ്ഞ ആള് വരുന്നു.
അയ്യോ കേക്ക്.
അരുതേ, ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അയ്യോ, ഹണി കേക്ക്.
രണ്ടു വാക്ക് സംസാരിക്കൂ, പറയൂ.
ഈ ഫോൺ എറിഞ്ഞാ പൊട്ടു.
ഇതെറിഞ്ഞാൽ പൊട്ടത്തില്ല. പണത്തിന്റെ കമ്മലാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
ഇതൊന്നും പറയൂല, തിരിച്ചു വീട്ടിൽ.
കേക്ക് കേക്ക്
ക്ലോസ് വിടത്തില്ല.
അതെ,
അനൂപിന്റെ ലിഫ്റ്റിൽ എത്രയും പെട്ടെന്ന് എ സി വെക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഭീകരാന്തരീക്ഷം, എന്തും സംഭവിക്കാം.
ഗൈസ്
ശ്വാസം മുട്ടുന്നു.
ഗൈസ് വാതിൽ തുറന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഡോറ് മാറിയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം ഗൈസ്. ഞങ്ങളുടെ ഉദ്ദേശം ശരിയാണെങ്കിൽ ഇത്
അനുവേണ്ട കാലിന് പ്രശ്നമായിരുന്നു.
ഇതിലെ വന്ന് എത്തി നോക്കും ഗൈസ്. എത്തി ഗൈസ്. ഗൈസ് ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്. ഞാൻ ബ്രോ
ഓപ്പണാ, കേറി പോരെ.
ആരാ ആരാ
ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല.
ഓറഞ്ച് പറഞ്ഞായിരുന്നു.
ഇന്നലത്തെ ലഡു കോംപ്രമൈസ്.
ഓക്കെ ചേട്ടൊരു മൂന്ന് കുഞ്ഞിക്കോഴി മസാല,
ഗ്രേവി കുറച്ച് കൂടുതലുണ്ട്.
മൂ- മൂന്ന് കുഞ്ഞിക്കോഴി മസാല. പന്ത്രണ്ടും പതിനാല്, പതിനാല് മൂന്നും. ആ ചേട്ടാ,
അവിടെ സെറ്റ് ചെയ്യാ?
ആതിര, ആതിര, ഇനി വാ.
ഏ ഏ എല്ലാ എല്ലാ അലമ്പാണ്.
കല്യാ കല്യാണ വീട്ടിലെ ബഹളമല്ലേ? കല്യാണ വീട്ടിലെ ബഹളം. ഏ
നിനക്ക് ഇതെന്ത് ഇത് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചാ?
കാഴ്ചപ്പാട്.
അയ്യോ, നമ്മളെ ചെറുക്കനെ.
എടി, അതിൽ വെച്ചോ.
ഹലോ ഹലോ,
നല്ല സാധനം തരുമോ?
ഇത് അറിയണല്ലോ ഇതൊക്കെ. ഹലോ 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 ഹലോ,
ഞാൻ അറിഞ്ഞായിരുന്നു.
മാറണ്ടേ?
എന്തുവാടാ അത്?
അല്ല, വീഡിയോ വ്ലോഗല്ലേ, വ്ലോഗ്.
കാണണ്ടേ?
എനിക്കെന്നെ വ്ലോഗ് എടുക്കണ്ടേ?
കറക്റ്റടാ.
ഞാനല്ല.
നിങ്ങളാ? ഡോ, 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 ഇത് എന്റെ കേക്കാ.
ഇവന്റെ
അല്ല, അതടുത്ത ആഴ്ച.
അയ്യോ, റെക്കോർഡ് വർക്ക് ചെയ്തില്ല.
പിന്നെ പിന്നെ
അല്ല, നിങ്ങളെ ഭർത്താവിന്റെ.
ഇത് ഇത്
എന്റെ രണ്ടാം തീയതി ആയിരുന്നു.
കഴിഞ്ഞു പോയി.
ഇത് എബിൻ, ഞാൻ എബിൻ.
കിട്ടില്ലല്ല.
സ്പെല്ലിങ് ശ്രദ്ധിക്കൂ.
അയ്യോ, അക്ഷരം മാറിപ്പോയി.
ശ്ശേ.
കൊണ്ടുപോയിക്കോ, ഞാൻ അറിഞ്ഞായിരുന്നെന്ന്.
ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇവന്റെ birthday ഇവന്റെ ഇതിന് വേണ്ടി.
അതെ, എനിക്ക് സർപ്രൈസ് തരാം. ഞാൻ കേക്ക് ചുമന്നോണ്ട് വരും.
അപ്പൊ birthday boy.
കട്ടിക്കോട്ടെ കട്ടിക്കോട്ടെ.
Happy birthday to you. Happy birthday dear. Happy birthday.